ഹലോ ഗൈസ്, അപ്പം ഇന്നൊരു പിറന്നാൾ വ്ളോഗായിട്ടാട്ടോ ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ എൻ്റെ പിറന്നാളൊന്നുമല്ല കേട്ടോ, എൻ്റെ ഏട്ടൻ്റെ കുട്ടിയുടെ പിറന്നാളാണ്. അപ്പോൾ അവന് വേണ്ടിയിട്ട് ഡ്രസ്സ് എടുക്കാൻ വേണ്ടി വന്നിരിക്കട്ടെ ഞങ്ങൾ. അപ്പോൾ ഇതാ ഡ്രസ്സ് ഞങ്ങൾ സെലക്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതാ ഞങ്ങൾ ഡ്രസ്സൊക്കെ എടുത്തതിൻ്റെ ശേഷം നേരെ ഇതാ മുടി വെട്ടാൻ വേണ്ടി കയറിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ചെറുതിന് തന്നെ ആദ്യം മുടി വെട്ടിയിട്ട് അവനെന്താ സെറ്റാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവൻ അവൻ്റെ ഗ്ലാമർ നോക്കണേ. അങ്ങനെ ഇതാ പൊന്നു ഏട്ടനും ഇതാ മുടി വെട്ടാൻ വേണ്ടിയിട്ട് കയറിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ രണ്ടാളുടെയും മുടി വെട്ടൽ കഴിഞ്ഞു, പൊന്നുൻ്റെയും കഴിഞ്ഞു സ്വത്തുൻ്റെയും കഴിഞ്ഞു. അപ്പോൾ പിന്നെ സ്വത്ത് കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ പിന്നെ ഭയങ്കര അലമ്പായിട്ട്. അപ്പോൾ അവിടെ തൊട്ടപ്പുറത്ത് തന്നെ ഫാൻസി കട ഉണ്ടായിരുന്നേ. അവിടെ നിന്ന് ഞാനൊരു ബലൂൺ മേടിച്ചു കൊടുത്തിട്ട് അവനതാ സെറ്റാക്കിയിട്ടാ. അങ്ങനെ മുടി വെട്ടലൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങളിത് അവിടെ നിന്ന് ഇറങ്ങിട്ടോ. അങ്ങനെ എന്താ മുടിവെട്ടലൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങളിത് വീട്ടിലേക്ക് പോയിട്ടാ. അങ്ങനെ പിറ്റേ ദിവസമാണ് ഞങ്ങൾ പിറന്നാളിന് പോയത്. വെള്ളിയാഴ്ച ആയിരുന്നു ഞങ്ങൾ മുടി വെട്ടാനും ഡ്രസ്സ് എടുക്കാനൊക്കെ പോയത്. ശനിയാഴ്ച ആയിരുന്നു കേട്ടോ അവൻ്റെ പിറന്നാൾ. അപ്പോൾ ഞങ്ങൾ രാവിലെ തന്നെ ഇറങ്ങിയിട്ടുണ്ട്. ചെറുതായിട്ടൊരു ചാറ്റൽ മഴ ഉണ്ടായിരുന്നു കേട്ടോ. നല്ല രസമുണ്ട് കേട്ടോ പ്രകൃതിയൊക്കെ കാണാൻ വേണ്ടിയിട്ട്. അങ്ങനെ അതാ ഞങ്ങൾ ഞങ്ങളെ വീട്ടിലേക്ക് പോവാണേ. അപ്പോൾ ഇതാ ഇവനാണ് കേട്ടോ ബർത്ത്ഡേ ബോയ്. അല്ലൂസ് എന്നാട്ടോ പേര്, ആൽവിൻ എന്നാണ് ശരിക്കുള്ള പേര്, അല്ലൂസ് എന്നാട്ടോ ഞങ്ങൾ വിളിക്കുക. അപ്പോൾ ഇതാ ബർത്ത്ഡേ ബോയ് അമ്പലത്തിലൊക്കെ പോയി അമ്പാടിനൊക്കെ തൊഴുത് നല്ല അടിപൊളി കുർത്തയും മുണ്ടൊക്കെ എടുത്തിട്ട് അവിടെ ഇരിക്കായിരുന്നു കേട്ടോ. അവൻ്റെ ഈ കുർത്ത കാണാൻ നല്ല ഭംഗിയുണ്ട്, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അതിൻ്റെ കളറ് നല്ല ഭംഗിയുണ്ട്. അവൻ്റെ പാപ്പ എടുത്തു കൊടുത്തതാണേ. അപ്പം അങ്ങനെ ഞങ്ങൾ ചെന്ന് കുറേ കഴിഞ്ഞ് എല്ലാവരും വന്നതിന് ശേഷം ഞങ്ങളിതാ കേക്ക് മുറിക്കാനുള്ള പരിപാടിയിലേക്ക് കിടക്കുകയാണ്. അപ്പോൾ ക്യാമറ കണ്ടപ്പോൾ ഓടുന്ന ഒരു വ്യക്തിനായിട്ട് ഞങ്ങൾ കാണുന്നത്, വേറെ ആരും ചേച്ചി കുട്ടിയാട്ടാ. അപ്പോൾ മാമനും മക്കളും കൂടി കാട്ടുന്ന അങ്കാണ് നിങ്ങളാ കാണുന്നത് കേട്ടോ. പിന്നെ ഈ തൊപ്പിട്ടിരിക്കുന്നതാണ് എൻ്റെ ചെറിയ ആങ്ങളാട്ടാ. ഓൻ പറയാണ് യൂട്യൂബിലിടാനല്ലേ നല്ല ബോസ് തരാ പറഞ്ഞിട്ട് ഒരു കിഡിലും ബോസൊക്കെ തന്നിട്ടാട്ടോ ആളവിടെ ഇരിക്കുന്നത്. അപ്പോൾ അതാ ഞങ്ങളിതാ കേക്ക് മുറിക്കാനുള്ള പരിപാടി ആരംഭിക്കുകയാണേ. ഇതിൻ്റെ അനിക്കുട്ടനാട്ടാ, എൻ്റെ ഏട്ടൻ്റെ കുട്ടിയാണേ. അപ്പോൾ അല്ലൂസിൻ്റെ കൂട്ടുകാരന്മാരൊക്കെ അവിടെ വന്നിട്ടുണ്ട് കേട്ടാ. അങ്ങനെ താ ഞങ്ങൾ പിറന്നാൾ ബോയ് ഇതാ ഡ്രസ്സൊക്കെ മാറ്റിയാണ് കേട്ടാ. നല്ല ബെഗി പാൻറ്റും വൈറ്റ് ഷർട്ടൊക്കെ ഇട്ടിട്ട് ജാക്കറ്റ് സൂപ്പറായിട്ട് കേട്ടാ. അവനിതാ തൊപ്പിയൊക്കെ വെച്ച് കേക്ക് മുറിക്കാൻ തിരക്കായിട്ടാട്ടോ അവൻ നിൽക്കണത്. അപ്പോൾ ഇതാ ഞങ്ങളെല്ലാവരും കൂടിയിട്ട് വലിയ ആർഭാടങ്ങളൊന്നും ഇല്ലാതെ ചെറിയൊരു കേക്ക് മുറിയിട്ടോ, ഞങ്ങൾ വീട്ടുകാർ മാത്രമായിട്ട്. അപ്പോൾ അത് അടിപൊളിയായിട്ട് നടന്നു കേട്ടോ. അപ്പോൾ ഇതാ അവൻ്റെ ഫ്രണ്ട്സൊക്കെ അവന് കൊണ്ടുവന്ന ഗിഫ്റ്റൊക്കെ അവന് കൊടുക്കാട്ടാ. ചെറുതാണെങ്കിലും ഭയങ്കര സന്തോഷമായിട്ടാ അവർക്ക് അങ്ങനെ ചെയ്യാൻ തോന്നിയില്ല, ഭയങ്കര സന്തോഷമായി. കണ്ടപ്പോൾ തന്നെ ഭയങ്കര സന്തോഷമായി. അങ്ങനെ ഇതാ ഒരു കേക്കും കൂടി മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതും കൂടി കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഇത് അവിടെ വെച്ചിരിക്കുകയാണ്. അപ്പോൾ രണ്ട് കേക്ക് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കേക്കൊക്കെ കഴിച്ചു, മിഠായിയൊക്കെ കഴിച്ചു. ഞങ്ങൾ നേരെ ഇതാ അവന് ഫുഡ് കൊടുക്കാൻ വേണ്ടിയിട്ട് പോകാട്ടോ. അപ്പോൾ നിലവിളക്കൊക്കെ കത്തിച്ചത് അവന് ഫുഡ് കൊടുക്കാൻ പോവാണ്. അവൻ ഭയങ്കര ഉറക്കം വരുന്ന കാരണം ഭയങ്കര വാശിയായിരുന്നു, കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഫുഡൊന്നും കഴിക്കാൻ കൂട്ടാക്കിയില്ല. പിന്നെ മാറ്റിയിരുത്തിയിട്ട് പിന്നെ ഫുഡ് കൊടുക്കുക ചെയ്തത് കേട്ടോ. അപ്പോൾ ഇതാണ് കേട്ടോ പിറന്നാൾ സദ്യ. സാമ്പാറുണ്ട്, ഉപ്പേരിയുണ്ട്, അച്ചാറുണ്ട്, അവിയലുണ്ട്, എലിശ്ശേരി ഉണ്ട്, പുളിയിഞ്ചി ഉണ്ട്, പപ്പടമുണ്ട്, പായസമുണ്ട്. പിന്നെ നല്ല അടിപൊളി സദ്യയായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാ പിള്ളേർക്കൊക്കെയാണ് ആദ്യം കൊടുക്കുന്നത്. പിള്ളേരൊക്കെ അവിടെ നിന്ന് ഭക്ഷണം കഴിക്കുന്നുണ്ട്. പിന്നെ ഞങ്ങൾ കഴിച്ചു. അതിന് ശേഷം കുറച്ച് റെസ്റ്റ് എടുത്തു കേട്ടോ. എന്നിട്ട് ഞങ്ങളിതാ പോകാൻ നേരമായി. അപ്പോൾ ഇതാ ചായ കുടിക്കാൻ എല്ലാവരും കൂടി ഇരുന്നിട്ട് വർത്താനമൊക്കെ പറഞ്ഞിട്ട് ചായ കുടിച്ചു. ഞങ്ങളിതാ അവിടെ നിന്ന് ഇറങ്ങിയിട്ടാ. ഞങ്ങൾക്ക് ഡോക്ടറെ അടുത്തേക്ക് പോകാണ്ടായിരുന്നു. രാവിലെ പോകുമ്പോൾ പൊന്നു കുറേശ്ശെ ചുമക്കുണ്ടായിരുന്നു കേട്ടോ. പിന്നെ വൈകുന്നേരം ആയപ്പോഴേക്കും അത് അത്യാവശ്യം കൂടി. അപ്പോൾ ഞങ്ങളിതാ അവിടെ ഡോക്ടർക്ക് ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഡോക്ടറെ കാണിക്കാൻ വേണ്ടി വന്നു.
അങ്ങനെ ദാ ഞങ്ങളിതാ ഡോക്ടറെ കാണിക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. ഡോക്ടറെ കാണിക്കാൻ വേണ്ടി പോയപ്പോൾ അതാ അവിടെ നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ, അത്യാവശ്യം തിരക്കുണ്ടായിരുന്നേ. അപ്പോൾ കുറച്ച് നേരം അവിടെ നിൽക്കേണ്ടി വന്നു കേട്ടോ. അങ്ങനെ ഡോക്ടറെ കാണിച്ച് ഞങ്ങളിത് അവിടെ നിന്ന് ഇറങ്ങുകയാണ് കേട്ടോ. അപ്പോഴേക്ക് നേരം കുറച്ചായി ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങൾക്ക് ഒന്ന് രണ്ട് സാധനങ്ങളൊക്കെ മേടിക്കാണ്ടായിരുന്നേ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങളിതാ നേരെ വീട്ടിലേക്ക് വിട്ടു കേട്ടോ. അപ്പോൾ ഇന്നത്തെ പിറന്നാൾ വ്ളോഗ് ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണേ.